കൊല്ലം കൊട്ടാരക്കരയിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചു. കിണറിന്റെ കൈവരി ഇടിഞ്ഞാണ് അപകടം സംഭവിച്ചത്. മരിച്ചവരിൽ ഒരാൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. നെടുവത്തൂർ സ്വദേശി അർച്ചനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. അർച്ചനയ്ക്ക് പുറമെ കൊട്ടാരക്കരയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ആറ്റിങ്ങൽ സ്വദേശി സോണി, അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരണപ്പെട്ടത്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. യുവതി കിണറ്റിൽ ചാടി എന്ന സന്ദേശം അനുസരിച്ചായിരുന്നു ഫയർഫോഴ്സ് സ്ഥലത്ത് എത്തിയത്. 80 അടിയോളം താഴ്ചയുള്ള കിണറിൽ ഈ സമയത്ത് യുവതി കിടക്കുകയായിരുന്നു. ഇതിനിടെ അർച്ചനയെ രക്ഷിക്കാൻ സോണി കിണറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് കിണറിന്റെ കൈവരി തകർന്ന് താഴേക്ക് പതിച്ചത്. സോണിയുടെയും അർച്ചനയുടെയും ശരീരത്തിലേക്ക് കല്ലുൾപ്പെടെ പതിക്കുകയായിരുന്നു. കിണറിന്റെ കൈവരിക്ക് സമീപം നിൽക്കുകയായിരുന്ന ശിവകൃഷ്ണനും കിണറിലേക്ക് വീഴുകയായിരുന്നു.